അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഗർഭകാലം എന്ന് വെച്ചാൽ എല്ലാവർക്കും വളരെ ആശങ്കയുള്ള കാലഘട്ടമാണ്. ഈ ഒരു കാലഘട്ടത്തിൽ നമുക്ക് വളരെ ഒരു ചിന്ത കൂടുതലായിട്ട് ഉണ്ടാവുക, കുട്ടി വയറ്റിൽ നല്ല പൂർണ്ണ വളർച്ചയോടുകൂടി നല്ല ആരോഗ്യത്തോടു കൂടിയാണോ ഉണ്ടാവുന്നത് എന്നാണ്. എന്നാൽ ആരും ഭയക്കേണ്ടതില്ല. തവക്കൽത്തു അലല്ലാ, അള്ളാഹുവിനെ ഏൽപ്പിക്കുക, അള്ളാഹുവിന്റെ ഖുർആൻ പാരായണം ചെയ്യുക. അള്ളാഹുവിന്റെ ഖുർആനിൽ ഒരുപാട് സൂറത്തുകളുണ്ട് ഗർഭകാലത്ത് പാരായണം ചെയ്യാൻ വേണ്ടി. അതിൽ ഒരുപാട് സൂറത്തുകൾ നമ്മൾ പതിവാക്കിയാൽ നമുക്ക് സുഖപ്രസവം ലഭിക്കുകയും ചെയ്യും. അമ്മക്കും കുഞ്ഞിനും ഒരു ബുദ്ധിമുട്ടും ഗർഭകാലത്തിൽ ഉണ്ടാവുകയുമില്ല. വാഖിയ സൂറത്ത് നമ്മൾ ഗർഭകാലത്തിൽ പതിവാക്കണം. പതിവാക്കിയാൽ സുഖപ്രസവം എളുപ്പമാക്കും. ഇൻഷിഖാഖ് സൂറത്ത് ഗർഭം ഒന്നാം മാസം മുതൽ പ്രസവം വരെ നമ്മൾ പതിവാക്കുക. ഇൻഷിഖാഖ് സൂറത്ത് പതിവാക്കിയാൽ കുട്ടിക്ക് അംഗവൈകല്യങ്ങൾ ഉണ്ടാവില്ല, അതുപോലെ ഗർഭം അലസുകയുമില്ല. ഗർഭിണികൾ പതിവാക്കേണ്ട മറ്റൊരു ആയത്തുകളാണ് ആലും ഇമ്രാൻ സൂറത്തിലുള്ള 35, 36, 37. ഈ ഒരു ആയത്തുകൾ പതിവാക്കിയാൽ ഒരുപാട് ഗുണങ്ങൾ നമുക്ക് കിട്ടും. ഹുജറാത്ത് സൂറത്ത്, ഇത് ഗർഭസ്ഥ ശിശുവിന് സംരക്ഷണത്തിന് ഏറ്റവും ഗുണം ചെയ്യുന്ന സൂറത്താണ്. ഈ ഒരു സൂറത്ത് ഗർഭം ഫസ്റ്റ് മുതൽ ലാസ്റ്റ് വരെ പതിവാക്കാൻ ശ്രമിക്കുക. അപ്പൊ എല്ലാവർക്കും നല്ല സ്വാലിഹീങ്ങളായ മക്കളെ അള്ളാഹു നൽകട്ടെ. ഒരു ബുദ്ധിമുട്ടും ഇല്ലാണ്ട് ഗർഭകാലം മുന്നോട്ട് പോകാനും പ്രസവിക്കുവാനും വേണ്ടി ദുആ ചെയ്തുകൊണ്ട് ഞാനിവിടെ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.